എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. അപ്പോൾ ഈ ഫാറ്റി ലിവർ എന്ന് പറയുന്ന സംഗതിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഫാറ്റി ലിവർ ഒരുപാട് പേർക്ക് എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഫാറ്റി ലിവറിനെ സംബന്ധിച്ച് നമ്മൾ ഒരു നേരത്തെ കഷായം, ആ ഒരു നേരത്തെ കഷായവും 15 ദിവസത്തെ പഥ്യവും ഇത് മാത്രം ഉണ്ടെങ്കിൽ 16-ാമത്തെ ദിവസം നിങ്ങൾക്ക് നേരിട്ട് പോയി ലാബിൽ പോയി ടെസ്റ്റ് ചെയ്ത് സ്വയം ബോധ്യപ്പെടാവുന്ന ഒരു ടൈപ്പ് കഷായമാണ്. അത് ഗ്യാരണ്ടീഡ് ആയിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതോടൊപ്പം തന്നെ ഇപ്പോൾ അത് ചെയ്യാൻ ബുദ്ധിമുട്ട് ഉള്ളവർക്ക് നമ്മുടെ ബോഗർ ബാർമ നമ്മുടെ ഫാർമസിയാണ്. അപ്പോൾ ആ ഫാർമയുടെ മാനുഫാക്ചറിങ് അതിൻ്റെ ഒരു ടോണിക്ക് ഞാൻ കാണിക്കാം. ഇതും ഒരു കായകൽപ്പമാണ്. അപ്പോൾ ഇത് ഒരു ടീസ്പൂൺ വെച്ചിട്ട് ഇത് വെറും വയറ്റിൽ രാവിലെ ഒരു നേരം കഴിക്കേണ്ടതുള്ളൂ. ഒരു നേരം കഴിച്ചാൽ നവമൂലവും മാറിക്കിട്ടും. അതായത് 9 ടൈപ്പിലുള്ള പൈൽസ് സംബന്ധപ്പെട്ട രോഗം മൊത്തം മാറും. ഒന്ന്. രണ്ടാമത് ഈ പറഞ്ഞ ഫാറ്റി ലിവറും സുഖപ്പെടും. അപ്പോൾ അത് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ആവശ്യമുള്ളവർ ഞാൻ താഴെ കൊടുക്കുന്ന നമ്പറുകളുമായി ബന്ധപ്പെടുക. ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്കത് കൊറിയർ വഴി ഞാൻ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പൊ അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ധാരാളം പേർക്ക് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതല്ലാതെ വൈദ്യം പഠിക്കണം എന്ന് താല്പര്യമുള്ള ഒരുപാട് ആളുകൾ എന്നെ പിന്നെ ബന്ധപ്പെടുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയാൽ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. അപ്പൊ അതിന് തയ്യാറുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, അപ്പൊ അതിന് തയ്യാറുള്ളവർ ഈ താഴെ കാണുന്ന നമ്പറുമായി മെസ്സേജ് ചെയ്യുകയോ അതുമല്ലെങ്കിൽ പിന്നെ എന്നെ നേരിട്ട് വിളിക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ വാട്സപ്പ് ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അതിൻ്റെ ക്ലാസ് തരാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം കൂടുതലും പിന്നെ ബന്ധപ്പെടുന്നത് വടക്കൻ മേഖലകളിലുള്ള പ്രേക്ഷകരാണ്. കാരണം കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, ഇടുക്കി, പാലക്കാട്, കോയമ്പത്തൂര്, കഴിഞ്ഞ 2 ദിവസത്തിന് മുന്നേ നമ്മുടെ പിന്നെ സിംഗപ്പൂരിൽ നിന്നും ജർമ്മനിയിൽ നിന്നും രണ്ട് പിന്നെ പ്രായം കുറഞ്ഞ രണ്ട് പിന്നെ സുഹൃത്തുക്കൾ എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു. അവർക്കിത് പഠിക്കണമെന്ന് വളരെ താല്പര്യമുണ്ട്. അപ്പോ അവരുടെ പഠിത്തം കഴിഞ്ഞ് അവരവിടെ രണ്ടുപേരും അവിടെ നിന്ന് പഠിക്കുകയാണ്. ആ പഠിത്തം കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും അവരെ പഠിപ്പിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പാരമ്പര്യ സിദ്ധ മർമ്മ നമ്മളുടെ ട്രഡീഷണൽ ട്രീറ്റ്മെന്റ് ആണ്. അതായത് ലോകത്തിൽ ആദ്യമായിട്ട് വന്ന ട്രീറ്റ്മെന്റ് ഇത് തന്നെയാണ്, ഒരു തർക്കവുമില്ല. അതിനുശേഷമാണ് പല പല പേരിലും രൂപത്തിലും ഭാവത്തിലും പല രാജ്യത്തിലേക്കും പോയത് തന്നെ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Thank you.